ലോകത്തെ ഏറ്റവും മികച്ച പ്രതിരോധ സംവിധാനങ്ങളുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അതാണ് ഇസ്രയേൽ. കാരണം ഹമാസിൻ്റെ ഭാഗത്തു നിന്ന് അതുപോലെ തന്നെ പലസ്തീൻ്റെ ഭാഗത്തു നിന്നൊക്കെ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ ഫലപ്രദമായിട്ട് ഇസ്രയേൽ തടയും. എന്നാൽ ഇപ്പോൾ ഉണ്ടായൊരു സംഭവം എന്ന് പറയുന്നത് ഇസ്രയേലിൻ്റെ പ്രതിരോധ സംവിധാനത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. അതായത് ഒരു ഹൂത്തി മിസൈൽ ഇസ്രയേൽ രാജ്യത്ത് പതിച്ചു എന്നുള്ളതാണ് ഏറ്റവും അധികം ചർച്ചാ വിഷയമായി മാറിയത്. അതായത് ഇസ്രയേലിൻ്റെ പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര വിമാനത്താവളമായ ബെൻ ഗൂറിയോൺ വിമാനത്താവളത്തിന് സമീപത്താണ് ഇന്ന് അത് പൊട്ടിയത്. അപ്പോൾ വിമാനത്താവളം അടച്ചിടേണ്ട ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ പാർക്കിംഗ് മേഖലയിലേക്കുള്ള പ്രവേശന റോഡിൽ മിസൈൽ പതിച്ചു എന്ന് പറഞ്ഞാൽ യമൻ ആസ്ഥാനമായുള്ള ഹൂതി വിമതർ വലിയ വിജയമായിട്ട് അതിനെ കൊണ്ടാടുകയാണ്. മാത്രമല്ല ഇതിൻ്റെ ഉത്തരവാദിത്വം അവർ ഏറ്റെടുത്തു. ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ എന്നാണ് ഇതിനെ അവർ വിശേഷിപ്പിക്കുന്നത്. അപ്പം ഇസ്രയേലിൻ്റെ അത്യന്താധുനികമായ റഡാർ സംവിധാനങ്ങളെയൊക്കെ കബളിപ്പിച്ചുകൊണ്ട് ഹൂത്തികൾക്ക് ഇങ്ങനെ ഒരു നേട്ടം കൈവരിക്കാനായി. ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളെ തടയാൻ പ്രധാനമായും രൂപകൽപ്പന ചെയ്ത ഇസ്രയേലി പ്രതിരോധ സംവിധാനമായ ആരോ ത്രീയുടെ കഴിവിനെ തന്നെ ഏതാണ്ട് ചോദ്യം ചെയ്യുകയാണെന്ന് പറയാം. അപ്പം ഇസ്രയേൽ പ്രതിരോധ സേന നൽകുന്ന ഈ വിവരങ്ങൾ അനുസരിച്ച് ഹൂത്തി മിസൈലിന് നേരെ ആരോ ഇന്റർസെപ്റ്റർ മിസൈൽ വിക്ഷേപിച്ചിരുന്നു. പക്ഷേ വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് ഇസ്രയേൽ പ്രതിരോധ സേന എന്തോ ഒരു അപായം മണത്തു, അല്ലെങ്കിൽ എന്തോ ഒരു ടെക്നിക്കൽ എറേഴ്സ് മണത്തിരുന്നു. എന്തായാലും വിമാനത്താവളത്തിനടുത്തേക്ക് ഈ മിസൈൽ വന്ന് പതിക്കുകയാണ് ഉണ്ടായത്. റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ ആരോ ത്രീ ഇന്റർസെപ്റ്ററിന് സാങ്കേതിക തകരാറുണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇസ്രയേൽ പ്രാഥമികമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ പ്രശ്നം സെൻസറുകളുടേതാണോ അതോ ഗൈഡൻസ് സിസ്റ്റത്തിൻ്റേതാണോ അതോ മറ്റെന്തെങ്കിലും കിൽ വെഹിക്കിൾ പോലെയുള്ള സംവിധാനത്തിൻ്റേതാണോ എന്നുള്ളതൊന്നും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ആരോ ത്രീ പരാജയപ്പെട്ടതോടുകൂടി യു എസ് നിർമ്മിത താഡ് ഇന്റർസെപ്റ്റർ വിക്ഷേപിച്ചിരുന്നു. പക്ഷേ അതിനും ഹൂത്തി മിസൈലിനെ തടയാനായില്ല. എന്ന് പറഞ്ഞാൽ ആരോയ്ക്കും അതുപോലെ തന്നെ താഡിനും ഒരു പ്രതിരോധ സംവിധാനത്തിന് ഫലപ്രദമായി വർക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഇസ്രയേലിൽ ലോകത്തിന് മുന്നിൽ ഏതാണ്ട് അപമാനിതരാകുന്നതിന് തുല്യമാണ്. അപ്പം മേഖലയിൽ തന്നെ ഏറ്റവും ശക്തമെന്ന് ദീർഘകാലമായി അവകാശപ്പെടുന്നതാണ്, അതുപോലെ തന്നെ ഇസ്രയേലിൻ്റെ പ്രതിരോധ ശേഷിയെക്കുറിച്ച് ലോകം ചർച്ച ചെയ്യുന്നതാണ് ഈ രണ്ട് പ്രതിരോധ സംവിധാനങ്ങൾ. ഇവയുടെ പരാജയം എന്ന് പറയുന്നത് ഇസ്രയേലിൻ്റെ ബലഹീനതകളെ കൂടെ പുറത്തു കൊണ്ടുവരികയാണ്. അപ്പോൾ റഡാർ അധിഷ്ഠിത പ്രതിരോധ സംവിധാനങ്ങളുടെ സാങ്കേതിക പരിമിതികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രധാനമായിട്ടും ഇസ്രയേലിനടുത്ത് ഇത് മാറ്റണം അല്ലെങ്കിൽ അതിന് പ്രതിരോധ സംവിധാനങ്ങൾ വേണമെന്നൊക്കെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എന്തായാലും അതിവേഗ മിസൈലുകളെ കണ്ടെത്താൻ പ്രയാസമാണ് ഈ പ്രതിരോധ സംവിധാനങ്ങൾക്കെന്നാണ് ഇപ്പോൾ ഒരു ആക്ഷേപം ഉയർന്നത്. നിരന്തരമായ നവീകരണങ്ങൾ നടത്തി മെച്ചപ്പെടുത്തലുകളൊക്കെ നടത്തി ഈ മിസൈലുകൾ അല്ലെങ്കിൽ ഈ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഇവർ സ്ഥാപിച്ചതാണ്. അതിനാണ് ഇപ്പോൾ ഒരു പരാജയമുണ്ടായത്. ഇപ്പം ഇസ്രയേലിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ ഒരു ഗുണം അല്ലെങ്കിൽ ഏറ്റവും ശക്തൻ എന്ന് പറയുന്നത് അയൺ ഡോമാണ്. അതായത് ഈ പ്രതിരോധ സംവിധാനങ്ങളിൽ ഹ്രസ്വദൂര റോക്കറ്റുകളിൽ നിന്ന് രാജ്യത്തെ പ്രതിരോധിക്കുന്നു.
നാല് കിലോമീറ്റർ മുതൽ എഴുപത് കിലോമീറ്റർ വരെയുള്ള ദൂരപരിധിയിൽ നിന്ന് ഹ്രസ്വദൂര റോക്കറ്റുകൾ, മോർട്ടാറുകൾ, വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ആളില്ലാ വിമാനങ്ങൾ ഇവയെല്ലാം തടയാൻ സാധിക്കും. അപ്പം ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് അതിനുവേണ്ടി തന്നെയാണ്. ഹ്രസ്വദൂര റോക്കറ്റുകളുടെയും ആളില്ലാ വിമാനങ്ങളുടെയും ഭീഷണി നേരിടാൻ വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യത്തെ മിസൈൽ സംവിധാനം അല്ലെ മിസൈൽ പ്രതിരോധ സംവിധാനം എന്നാണ് ഈ അയൺ ഡോം അറിയപ്പെടുന്നത്. ഒരേ സമയം ഒന്നിലധികം ഭീഷണികളെ വിജയകരമായി കൈകാര്യം ചെയ്യാനും ഇതിന് സാധിച്ചിരുന്നു. അപ്പം അയൺ ഡോം റഡാർ ഉപയോഗിച്ച് ശത്രു റോക്കറ്റുകളെ കണ്ടെത്തുകയും ട്രാക്ക് ചെയ്യുകയും ജനവാസ മേഖലകളിൽ പതിക്കാൻ സാധ്യതയുള്ളവ ഏതാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ തടയുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ റോക്കറ്റുകൾക്ക് നേരെ മിസൈലുകൾ തൊടുക്കുന്നു. അയൺ ഡോം ലക്ഷ്യമിടുന്ന തൊണ്ണൂറ് ശതമാനം റോക്കറ്റുകളെയും നശിപ്പിക്കാറുണ്ടെന്ന് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് അവകാശപ്പെട്ടതാണ്. ഇത് സത്യവുമാണ്. ഏതാണ്ട് രണ്ടായിരത്തി നാനൂറിലധികം ശത്രു റോക്കറ്റുകളെ ആകാശത്ത് വെച്ച് തന്നെ ഈ അയൺ ഡോം സംവിധാനത്തിലൂടെ തകർത്തിട്ടുണ്ട്. ഇതിന് പ്രധാനമായിട്ട് മൂന്ന് യൂണിറ്റുകളുണ്ട്. അതായത് ശത്രു വിക്ഷേപിക്കുന്ന റോക്കറ്റുകളെ തിരിച്ചറിയാനുള്ള റഡാർ സംവിധാനം, പ്രത്യാക്രമണം നിയന്ത്രിക്കുന്നതിനുള്ള സംവിധാനം, പ്രത്യാക്രമണ മിസൈലുകൾ തൊടുത്തുവിടുന്ന ലോഞ്ചറുകൾ, ഇതെല്ലാം കൂടെ അടങ്ങുന്നതാണ് അയൺ ഡോമിൻ്റെ ഒരു ബാറ്ററി എന്ന് പറയുന്നത്. അപ്പം ഓരോ ലോഞ്ചറിലും ഇരുപത് പ്രത്യാക്രമണ മിസൈലുകൾ തയ്യാറായിട്ടിരിക്കും. അങ്ങനെയുള്ള അയൺ ഡോം ഈ ഇസ്രയേലിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇസ്രയേലും ലെബനൻ ആസ്ഥാനമായുള്ള സായുധ സംഘമായ ഹിസ്ബുള്ളയും തമ്മിൽ രണ്ടായിരത്തി ആറിൽ നടന്ന യുദ്ധത്തിന് ശേഷമാണ് ഈ സംവിധാനം തന്നെ വികസിപ്പിച്ചെടുത്തത്. അന്ന് യുദ്ധത്തിൽ ഹിസ്ബുള്ള ഇസ്രയേലിലേക്ക് ഏകദേശം നാലായിരം റോക്കറ്റുകൾ തൊടുത്തുവിട്ടു. അത് വലിയ നാശനഷ്ടങ്ങൾക്ക്, ആ രാജ്യത്തിൻ്റെ ആൾ രാജ്യത്തിലെ ജനങ്ങളുടെ ആൾനാശത്തിനൊക്കെ കാരണമായി. പിന്നാലെയാണ് ഇനി ഒരു വ്യോമ പ്രതിരോധ സംവിധാനം വേണം, അത് വികസിപ്പിച്ചെടുക്കണമെന്നൊക്കെ ഇസ്രയേൽ തീരുമാനിക്കുന്നത്. അങ്ങനെ ഇസ്രയേലി സ്ഥാപനങ്ങളായ റഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റവും ഇസ്രയേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസും ചേർന്ന് അമേരിക്കയുടെ പിന്തുണയോടെയാണ് അയൺ ഡോം രൂപകൽപ്പന ചെയ്തത്. രണ്ടായിരത്തി ഏഴിൽ നിർമ്മാണം ആരംഭിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിൽ അത് ഏതാണ്ട് പ്രവർത്തനക്ഷമമായി. രണ്ടായിരത്തി പതിനൊന്നിൽ ഗാസയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള ബീർഷേവ നഗരത്തിലാണ് ഇത് സ്ഥാപിച്ചത്. ആ വർഷം ഏപ്രിൽ ഏഴിന് ഗാസ മുനമ്പിൽ നിന്ന് ഇസ്രയേലി നഗരമായ ആഷ്കലോണിലേക്ക് തൊടുത്തുവിട്ട റോക്കറ്റിനെ തടഞ്ഞുകൊണ്ട് ഇസ്രയേൽ സൈന്യത്തിൻ്റെ ഭാഗമായി മാറി. അപ്പോൾ വളരെ കൃത്യതയുള്ളൊരു സംവിധാനമാണിത്. അതുപോലെ തന്നെ ഇനി ദീർഘദൂര റോക്കറ്റുകളെ അല്ലെങ്കിൽ ക്രൂയിസ് മിസൈലുകളെ, ഇടത്തരം അല്ലെങ്കിൽ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളെ എന്നിവയൊക്കെ ലക്ഷ്യമിട്ട് തടയാൻ വേണ്ടി വികസിപ്പിച്ച മറ്റൊരു സംവിധാനമുണ്ട്. അതാണ് ഡേവിഡ് സ്ലിങ്. ഇത് ഇസ്രയേലിൻ്റെ വ്യോമ പ്രതിരോധത്തെ ശക്തിപ്പെടുത്തുകയും ഹ്രസ്വ ഇടത്തര മിസൈൽ ഭീഷണികൾക്കെതിരെ സുരക്ഷ നൽകുകയും ചെയ്യുന്നുണ്ട്. അപ്പം ആരോ അയൺ ഡോം സംവിധാനങ്ങൾക്കൊപ്പം തന്നെ ഇത് വിന്യസിച്ചിട്ടുണ്ട്. ഇസ്രയേലിൻ്റെ ബഹുമുഖ പ്രതിരോധ സംവിധാനത്തിൻ്റെ കേന്ദ്ര ഘടകവുമാണ്. അപ്പം ഇത്തരത്തിലുള്ള സംവിധാനങ്ങളുമായിട്ട് ഇവർ വളരെയധികം മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇപ്പോൾ കുറച്ച് ആരോപണങ്ങൾ പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്.
എന്തായാലും ഇത്തരമൊരു സംവിധാനത്തിലൂടെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് വന്നതോടുകൂടി ഇസ്രയേൽ കുറച്ച് ഭയപ്പെട്ടു എന്നാണ് മറ്റ് ലോകരാജ്യങ്ങളൊക്കെ പറയുന്നത്. ഇനി ആരോ ടു, ആരോ ത്രീ, അതുപോലെ താഡ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അമേരിക്കയും ഇസ്രയേലും സംയുക്തമായിട്ടാണ് ഈ Arrow, Arrow two, Arrow three എന്നിവയൊക്കെ വികസിപ്പിച്ചെടുത്തത്. അതായത് ഭൂമിയിൽ നിന്ന് ഏകദേശം അമ്പത് കിലോമീറ്റർ ഉയരത്തിൽ അന്തരീക്ഷത്തിൻ്റെ മുകൾ പാളിയിലൂടെ സഞ്ചരിക്കുന്ന ഹ്രസ്വദൂര ഇടത്തരം ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കാൻ രൂപകൽപ്പന ചെയ്തതാണ് ആരോ ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഒന്നാം ഗൾഫ് യുദ്ധത്തിന് ശേഷമാണ് ആരോ സംവിധാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ തന്നെ തുടങ്ങിയത്. രണ്ടായിരം ആയപ്പോഴേക്കും ആരോ ടു ഉപയോഗിച്ച് ഏതാണ്ട് ഇതിനെയൊക്കെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങുകയും ചെയ്തു. അഞ്ഞൂറ് കിലോമീറ്റർ അകലെ നിന്ന് മിസൈലുകളെ കണ്ടെത്താനും കഴിയും. അതായത് മിസൈലിൻ്റെ ശബ്ദത്തിൻ്റെ ഒമ്പതിരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. കൂടാതെ ഒരേ സമയം തന്നെ പതിനാല് ലക്ഷ്യങ്ങളിലേക്ക് വരെ വെടിയുതിർക്കാനും കഴിയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യമനിലെ ഹൂതി വിമതർ തെക്കൻ ഇസ്രയേലിലെ എയ്ലറ്റ് നഗരത്തിന് നേരെ തൊടുത്തുവിട്ട ഒരു ബാലിസ്റ്റിക് മിസൈലിനെ തടയാൻ ഇതുപയോഗിച്ചു. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രവർത്തന ശക്തിയൊക്കെ നമ്മൾ മനസ്സിലാകുന്നത്. പിന്നീടാണ് ഈ നമ്മൾ ഈ terminal high altitude area defence system എന്നറിയപ്പെടുന്ന താഡ് വികസിപ്പിക്കുന്നത്. ആദ്യകാല പരീക്ഷണത്തിൽ അത്ര വിജയമൊന്നും ആയിരുന്നില്ല. പക്ഷേ രണ്ടായിരം ആയപ്പോഴേക്കും താഡിനെ ഒരു മൊബൈൽ ടാക്ടിക്കൽ ആർമി ഫയർ യൂണിറ്റാക്കി വികസിപ്പിച്ചു. അപ്പോൾ ലോക്ഹീഡ് മാർട്ടിൻ കമ്പനിയുടെ നേതൃത്വത്തിലാണ് ഇതിനുള്ള നിലപാടുകൾ നടപടികളൊക്കെ സ്വീകരിച്ചത്. നൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരപരിധിയിൽ വരെ ഇത് വിജയകരമാക്കി മാറ്റാനും സാധിച്ചു. അപ്പോൾ പതിനാറ് ഇൻ്റർസെപ്റ്റ് പരീക്ഷണങ്ങൾക്ക് ശേഷം താഡ് എന്ന മിസൈൽ പ്രതിരോധ സംവിധാനത്തിൻ്റെ മികവ് ലോകത്തിന് മുന്നിൽ അവർ തെളിയിക്കുകയായിരുന്നു. അപ്പം ഇസ്രയേൽ, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കും അമേരിക്ക ഈ താഡ് സംവിധാനം നൽകിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഇസ്രയേലിനെ ആകെ ഞെട്ടിച്ചുകൊണ്ടാണ് ഹൂത്തികളുടെ ആക്രമണം നടന്നിരിക്കുന്നത്. അവർ ഒട്ടും പ്രതീക്ഷിക്കുന്ന തരത്തിലല്ല കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. എന്തായാലും ഈ ബെൻഗൂറിയോൺ വിമാനത്താവളത്തിന് നേരെ ഹൂതി വിമതർ മിസൈൽ ആക്രമണം നടത്തിയത് വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. എന്തായാലും വിമാനത്താവളത്തിൻ്റെ പ്രവർത്തനം നിർത്തിവെച്ചു, പിന്നീട് അത് പുനഃസ്ഥാപിച്ചു. എന്തായാലും മിസൈൽ പതിച്ച ഭാഗത്ത് ഏകദേശം പന്ത്രണ്ട് മീറ്റർ വീതിയും അത്ര തന്നെ ആഴവുമുള്ള ഗർത്തവുമുണ്ടായി. അപ്പോൾ ടെല്ലവീവിന് പുറമെ ജെറുസലേമിലും അന്ന് ആക്രമണം ഉണ്ടായതോടുകൂടി ഇസ്രയേൽ കുറച്ച് പരിഭ്രാന്തരായി. ഈ ഹൂത്തികൾ ഒരു വിജയാഹ്ലാദമൊക്കെ നടത്തി. പക്ഷേ ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ തടുക്കാനൊക്കെ കഴിയുമെന്നാണ് ഇസ്രയേൽ അവകാശവാദം ഉന്നയിക്കുന്നത്. അവർ ആത്മവിശ്വാസവും പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പം ഇസ്രയേലിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനം പരാജയപ്പെട്ടത് ലോകത്ത് വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. എന്തായാലും അമേരിക്കയുടെ സഹായത്തോടെ വളരെ പെട്ടെന്ന് അത് പരിഹരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അത് വിജയത്തിലേക്ക് നീങ്ങുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.